Hi dears, welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു ഫിഷ് മോളിയാണ്. അതും നല്ല ഫ്രഷായ നല്ല പച്ച കരിമീൻ വെച്ച് ഉണ്ടാക്കുന്ന ഫിഷ് മോളിയുടെ റെസിപ്പിയാണ്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് നമുക്ക് ആ മീനൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ ഞാൻ ഇതേപോലെയാണ് ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ കല്ലിലിട്ട് ഉരക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ, ആ മീനിൻ്റെ സ്കിന്നൊക്കെ പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതേപോലെ ചെത്തിയെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വൃത്തിയായി കിട്ടും. നന്നായി ചെത്തിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് നാരങ്ങ നീരിട്ട് നമുക്കൊന്ന് മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരമണിക്കൂറെങ്കിലും ഇങ്ങനെ മീൻ ആ മസാല പുരട്ടി ഒന്ന് വെക്കണം. എന്നാൽ മാത്രമേ നന്നായിട്ട് ആ മീനിലേക്ക് ആ മഞ്ഞളും ഉപ്പുമൊക്കെ പിടിച്ച് നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്തായി കിട്ടുള്ളൂ. ഒരമണിക്കൂറിന് ശേഷം നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ, നാടൻ ഡിഷൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആ നാടൻ രുചിയെ കിട്ടുകയുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട, ഒരു മീഡിയം ഫ്രൈ ചെയ്താൽ മതി. ഫിഷ് മോളിയല്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ആ മീനിൻ്റെ ആ മാംസമൊക്കെ കിട്ടേണ്ടത്. ആ മസാല പുരട്ടി വെച്ച എല്ലാ മീനും ഞാൻ ദാ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. ഞാനൊരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര സവാള, ഒരു മൂന്നാലഞ്ച് പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. നമ്മൾ മീൻ വറുത്ത അതേ എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആദ്യമേ കുറച്ച് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് ഡാർക്കൊന്നും ആക്കിയെടുക്കണ്ട. നമ്മളൊരു ഫിഷ് മോളി സ്റ്റൂവിൻ്റെയൊക്കെ ഒരു സ്റ്റൈലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സവാള ജസ്റ്റ് ഒന്ന് വഴന്നു വന്നാൽ മതിയാകും. ഇതാ നമ്മൾ സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ മീൻ വറുത്ത അതേ എണ്ണ തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആ കറിയിലേക്കും കിട്ടിക്കോളും. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ സവാളയും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടിയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് അത് പാല് കിടന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു അരമുറി നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മീനെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങാപ്പാലിൽ ആ ഫ്രൈ ചെയ്ത മീനൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് അബ്സോർബ് ആവട്ടെ. ആ തേങ്ങാപ്പാലൊക്കെ ആ മീനിൽ പിടിച്ചാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവണം മീനിന് കിട്ടുന്നത്.
ഒരു നല്ല പഴുത്ത തക്കാളി റൗണ്ടിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ട് ഒരു മൂന്നാലെണ്ണം ഞാനിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാപ്സിക്കവും റൗണ്ടായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സ്ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്കാകാം. ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് ആ മീനിലേക്ക് ഒന്ന് പിടിക്കട്ടെ. ഇതാ നോക്കി, നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്, തേങ്ങാപ്പാൽ ആദ്യത്തെ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാടിട്ട് കുക്ക് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തിള വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റവ് ഓഫാക്കി വെക്കണം. അവസാനം ഒരു ഒരു കാൽ ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയും കൂടി ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മല്ലിയിലയുടെ തണ്ടും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മോളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കരിമീൻ വെച്ചുള്ള ഫിഷ് മോളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ചൂട് വെള്ളയപ്പത്തിനെ കൂടിയും ഇടിയപ്പത്തിനെ കൂടിയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.